ആ.
വയറ് നിറയെ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്.
ബസ്, അൽഹംദുലില്ലാ, വളരെ
അത് മന്തി ആണെങ്കിലും നെയ്ച്ചോറാണെങ്കിലും അവരെത്ര ചോദിക്കുന്നു അത്രയും കൊടുക്കും.
അത്രയും കൊടുക്കും. അയ്യവാ, ഓക്കെ, ഇൻഷാല്ലാ.
ഇവിടെ ഇരുന്ന് കഴിക്കാൻ വേണ്ടി എത്ര വേണമെങ്കിലും.
ഓക്കെ. ആട് സൂപ്പ് ഉണ്ടല്ലേ?
ഇത് ആടിൻ്റെ സൂപ്പാണ്.
അതായത് ഈ പ്രസവിച്ചവർക്കൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലതാണിത്.
വളരെ ഹെൽത്തിയാണ്. ജിമ്മിന് പോകുന്ന ആളുകൾക്ക്, ഡെയിലി കളിക്കുന്ന ആളുകൾ, കൂലിപ്പണിക്ക് പോകുന്ന ആളുകളൊക്കെ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള സൂപ്പാണ്.
ആ ആ
കാരണം ഇത് അർബാസ്.
ആ മാഷാ. ആട്ടുംകാലിൻ്റെ സൂപ്പിൻ്റെ മസാല, പിന്നെ പോത്തുംകാലിൻ്റെ സൂപ്പിൻ്റെ മസാല, മുട്ടൻ ചാപ്സിൻ്റെ മസാല.
ആട്ടുകാലിൻ്റെ സൂപ്പിൻ്റെ മസാലയാണിത്. ഇത് പോത്തുംകാലിൻ്റെ മുട്ടൻ ചാപ്സിൻ്റെ മസാലയാണ്. ഇത് ചിക്കൻ പൊരിക്കുന്ന വ്യാഴാഴ്ച വെള്ളിയാഴ്ച പിന്നെ എന്നെ സ്നേഹിക്കുന്ന ആളുകൾക്ക്, ഇതിനിഷ്ടപ്പെടുന്ന ആളുകൾക്ക് നല്ല നല്ല ഓഫറിൽ മന്തി കൊടുക്കുന്നുണ്ട്.
ആ മന്തി കൊടുക്കുന്നുണ്ട്.
അടുത്ത വ്യാഴാഴ്ച വെള്ളിയാഴ്ച ഉച്ചൻ്റെ ശേഷം ഫുഡ് അത് പിന്നെ പോലുള്ളവരൊക്കെ നമ്മൾ ചേർത്ത് പിടിക്കുന്നുണ്ട്.
അടുത്ത ആ ശേഷം അതാണ് അത് വലിയൊരു പ്രോഫിറ്റാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളെ ജീവിതം ഇപ്പോൾ കഴിഞ്ഞു പോകും, ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ കഴിഞ്ഞു പോകും. പക്ഷെ എന്താണ്, അൽഹംദുലില്ലാ, ഈ ചേർത്ത് പിടിക്കൽ ഭയങ്കര ഒരു നന്മയാണ്.
നന്മയാണ്.
അപ്പോൾ ഇവനെ വീട്ടിൻ്റെ അവസ്ഥ കറക്റ്റ് എനിക്കറിയാം. ഞാൻ ഒരുപാട് ദിവസം അവൻ്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം, ഞങ്ങളെല്ലാവരും
അറിയുന്നത്. പിന്നെ നമുക്കിവിടെ കുറേ ആളുകൾ ഇതേമാതിരി 5-8 ആളുകൾ ഡെയിലി ഫുഡിനുണ്ടാവും.
ഭക്ഷണത്തിനുണ്ടാവും. അൽഹംദുലില്ലാ. ഞങ്ങളിപ്പോൾ രാവിലെ എപ്പോഴാണ് തുറക്കല്? മക്കളെ റാത്തല്ല, എന്താ പറയുക, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഒരു പാരമ്പര്യമുള്ള സൂപ്പ് കുടിക്കാന്ന് പറഞ്ഞ ആഗ്രഹത്തിലാണ് വന്നത്. അപ്പോൾ എന്താ പറയുക, നമ്മളെ വളാഞ്ചേരി ഉള്ള ഒരു അമ്മൻ്റെ കയ്യിൽ നിന്ന് പാരമ്പര്യമായിട്ട് കിട്ടിയ ഒരു സൂപ്പ് കുടിക്കാനാണ് ഞാൻ അൽമിസ്രയിൽ വന്നത്. അപ്പോൾ എന്താ പറയുക, മാഷാ നല്ല കോൺക്രീറ്റ് വെച്ചിട്ട് നല്ല ക്ഷീണിച്ച് വരികയെന്ന്. വല്ലായി ഞാൻ കള പറയല്ല, നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്നോളിട്ടാ. ഞാൻ സൂപ്പ് കുടിച്ചിട്ടൊരു അനുഭവമാണ്. എന്താ വെച്ചാൽ അത്രക്ക് നമ്മളെ വീട്ടിലുണ്ടാക്കുമ്പോൾ എങ്ങനെയാണ് നമ്മളമ്മമാരൊക്കെ പഴയ കാലത്ത് ഉണ്ടാക്കി തരില്ല എങ്ങനെയാണോ അതേ എഫക്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂട്ട് സത്യം പറഞ്ഞാൽ നമ്മളെ നെട്ടിച്ചു പോയി. ഇൻഷാ അല്ലാ നിങ്ങൾ പാർസലാണെങ്കിൽ വീട്ടിൽ പ്രസവിച്ചെടുക്കുന്നവർ, അതേപോലെ കാൽമുട്ട് വേന, പിന്നെ അതേ അങ്ങനത്തെ പ്രയാസങ്ങളുള്ളവർക്ക് എന്ത് ചെയ്യാ, ഈ സംഭവം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്തട്ടാ. ഇതിൻ്റെ ചരിത്രം നമുക്ക് പിന്നീട് ഒരു ദിവസം ഇൻഷാ അല്ലാ അത് നമുക്ക് എന്ത് ചെയ്യാം, അത് വീഡിയോ എടുക്കാം. ഇതിൻ്റെ അകത്തും പുറത്തുള്ള ഫുള്ള് കാഴ്ചകൾ, എന്തിനൊക്കെയാണ് ഇത് ഉപയോഗപ്പെടുത്തുന്നത്, ഈ ഹോട്ടലിലെ വരുമാനം ആർക്കൊക്കെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്, ആർക്കൊക്കെ ഇവിടെ തൊഴിലുണ്ട്, ഒക്കെ നമുക്ക് ഇൻഷാ അല്ലാ വിശദമായിട്ട് നോക്കട്ടെ. ഞാൻ ഓർഡർ ചെയ്യല്ല ഇൻഷാല്ല. പിന്നെ നമ്മളെ ഓണർ ഇവിടെ ഉണ്ട് കേട്ടാ. അസ്സലാമു അലൈക്കും. റാഹത്തല്ല, പേര് ഒന്ന് പറഞ്ഞു കൊടുത്താലോ എല്ലാവർക്കും വേണ്ടിയിട്ട്.
എൻ്റെ പേര് സുക്കൂർ എന്നാണ്. സുക്കൂർ കെ പാറ എന്നാണ് എല്ലാവരും അറിയുന്നത്.
സുക്കൂർ കേക്കെ പറ, എനിക്ക് പേരറിയാം, പക്ഷെ എന്നാലും അൽഹംദുലില്ലാ റാഹത്തല്ല. കച്ചവടം എങ്ങനെയുണ്ട്?
അൽഹംദുലില്ലാ, 100ക്ക് 100 മാഷാ.
പിന്നെ മാത്രമല്ല നമ്മളെ ഫാസിലിന്റെ വീട് പണി, ഫാസില ഉഷാറല്ല, ഫാസിലിന്റെ വീട് പണി നമ്മൾ എടുത്താണ്.
അടുത്തത്
ആചാര്യപ്പോ പോനപ്പാനെ കണ്ടുവരികയാണ്. ഇവിടെ എന്തൊക്കെയാ സാധനം ഉള്ളത്?
ഇവിടെ കുഴിമന്തി ഉണ്ട്, അൽഫാമുണ്ട്, ഷവായ ഉണ്ട്, പൊറോട്ട, അൺലിമിറ്റഡ് നെയ്ച്ചോറ്, ചിക്കന്, പിന്നെ ആടിൻ്റെ സൂപ്പ്, പോത്തിൻ്റെ സൂപ്പ്.
ആ ആ ആ ചിക്കന്, ആട്ടിൻ സൂപ്പുണ്ട്, പോത്തിന്റെ സൂപ്പ് ഉണ്ടാണ്ട്.
ആ പോത്തിൻ്റെ സൂപ്പ്.
പിന്നെ ഇതെന്താ ഇവിടെ മസാല കച്ചവടം ഉണ്ടാ?
അത് മസാല കച്ചവടം. അത് നമ്മൾ ഉണ്ടാക്കുന്ന മസാലകളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്.
മാത്രം ഉപയോഗിക്കലുള്ളൂ?
നമ്മളിവിടെ കടുങ്ങാത്തുണ്ടെന്ന് കടയിൽ നിന്ന് വാങ്ങിയിട്ട് പിന്നെ നമ്മൾ പിന്നെ വീട്ടിൽ കൊണ്ടുപോയി ക്ലീൻ ചെയ്തതിന് ശേഷം ഇവിടെ പൊടിക്കും.
ആ പൊടിക്കാണ്.
ആ സൂപ്പൊക്കെ അങ്ങനെ തന്നെ.
ആ രീതിയിലാണ് മുഴുവനായിട്ട് വരുന്നത് അല്ലേ?
സൂപ്പും കാര്യങ്ങളും ആ മുഴുവനായിട്ട് മസാല. പിന്നെ കുഴിമന്തി അൽഫാം അതല്ല, അത് വേറെ ഐറ്റത്തെ ഉണ്ട്.
ആ സാധാരണ ഇതിലുള്ള അതിന്റെ മസാല
പക്ഷെ നമ്മളെ പിന്നെ സഹപ്രവർത്തകർ അത് അതിൻ്റെ മഠത്തിൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളത് ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ ഓക്കെ, ഇല്ല
പിന്നെ കൃത്രിമങ്ങളൊന്നുമില്ല. ഇപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ മസാലകൾ കൊണ്ട് പരിശോധിക്കുക, ഏത് ലാബിലും കൊണ്ടുപോകാം, അതിനൊക്കെ നമുക്ക് സമ്മതമാണ്.
ആ
ആർക്കും തരും പരിശോധിക്കാൻ, ഉപയോഗിക്കാനല്ല.
ഇപ്പൊ എങ്ങനെയുണ്ട് നിലവില്? താഴത്താണല്ലേ?
അൽഹംദുലില്ലാ റാഹത്താണ്.
പിന്നെ അത്യാവശ്യം നല്ലോണം ഇരിക്കാനുള്ള ഫാസില
പിന്നെ ഇവനെ പോലുള്ളവരൊക്കെ നമ്മൾ ചേർത്ത് പിടിക്കുന്നുണ്ട്.
അതാണ് അത് വലിയൊരു വലിയൊരു പ്രോഫിറ്റാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളെ ജീവിതം ഇപ്പൊ കഴിഞ്ഞു പോകും, ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ കഴിഞ്ഞു പോകും.
അതെ,
പക്ഷെ എന്താണ് അൽഹംദുലില്ലാ ഈ ചേർത്ത് പിടിക്കൽ ഭയങ്കര ഒരു നന്മയാണ്. അപ്പൊ ഇവനെ വീട്ടിന്റെ അവസ്ഥ കറക്റ്റ് എനിക്കറിയാം.
നന്മയാണ്.
ഞാൻ ഒരുപാട് ദിവസം അവൻ്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം, ഞങ്ങളെല്ലാവരും
അതെ. പിന്നെ നമുക്കിവിടെ കുറേ ആളുകൾ ഇതേമാതിരി 5-8 ആളുകൾ ഡെയിലി ഫുഡിനുണ്ടാവും.
ഭക്ഷണത്തിനുണ്ടാവും. അൽഹംദുലില്ലാ. നിങ്ങൾ രാവിലെ എപ്പോഴാ തുറക്കല്?
രാവിലെ 7 മണിക്ക് തുറക്കും. രാവിലെ പിന്നെ നാസ്തണ്ട്, പൊറാട്ട ഉണ്ട്, ബീഫ്, പിന്നെ ബീഫ് ലിവർ, പിന്നെ അതുപോലെ തന്നെ മറ്റേ ഗ്രേവി, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്.
ആ ആ ഗ്രേവി
പിന്നെ ഇനി അടുത്ത ഞായറാഴ്ച നമ്മളിത് തുടങ്ങുന്നുണ്ട്.
എന്ത്?
അത് പിന്നെ ഉച്ചൻ്റെ ശേഷം മറ്റേ ചൈനീസ് ഫുഡുകൾ, അതായത് ഗ്രേവി ഐറ്റംസ്, ചിക്കൻസുള്ള ഐറ്റംസ്, ബീഫുള്ള ഐറ്റംസ്.
കാരണം പകൽ ആളുകളുണ്ട്, അതുകൊണ്ട് തന്നെ
വൈകുന്നേരം ആളുകൾ അത് ആവശ്യക്കാരുണ്ട് ഒരുപാട്.
ആവശ്യക്കാരുണ്ട്. അപ്പൊ ആ ആവശ്യപ്പെടുന്നുണ്ടല്ലേ?
കാരണം നമ്മളെ കസ്റ്റമേഴ്സ് നമ്മളെ സ്നേഹിച്ച് വരുന്ന ആളുകളാണ്. നമ്മളെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ വരുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ആവശ്യമാണ്, അവരൊക്കെ ചോദിക്കുന്ന കാര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്.
ആ ആ
അപ്പോൾ അത് ഞായറാഴ്ച കൂടി തുടങ്ങുന്നുണ്ട്. പിന്നെ അടുത്ത വ്യാഴാഴ്ച, വെള്ളിയാഴ്ച പിന്നെ എന്നെ സ്നേഹിക്കുന്ന ആളുകൾക്ക്, ഇതിനിഷ്ടപ്പെടുന്ന ആളുകൾക്ക് നല്ല നല്ല ഓഫറിൽ മന്തി കൊടുക്കുന്നുണ്ട്.
ആ മന്തി കൊടുക്കുന്നുണ്ട്.
അടുത്ത വ്യാഴാഴ്ച, വെള്ളിയാഴ്ച ഉച്ചൻ്റെ ശേഷം ഫുള്ള്.
അടുത്ത ആ ശേഷം ഇൻഷാല്ല ആ കൊടുക്കുന്നുണ്ട്.
അതായത് വെള്ളിയാഴ്ച ഉച്ചൻ്റെ ശേഷം ഉണ്ടാവും, വ്യാഴാഴ്ച ഫുള്ളും ഉണ്ടാവും. നല്ല അടിപൊളി നല്ലൊരു ഓഫർ.
ആ ഒരു നല്ലൊരു ഓഫർ വരും.
ഞാൻ ഇൻഷാ അല്ലാ.
നമ്മൾ ഇതിന്റെ വാട്സപ്പ് കിട്ടും ഒന്ന് ഇതിന്റെ ഒരു ഇത് പിക്ക് ഇട്ട് വേണ്ടിയിട്ടാണ്.
ഞാൻ
പിന്നെ അതേമാതിരി ഇരിക്കാനൊക്കെ നല്ല സൗകര്യം, നല്ല സെറ്റപ്പ്, നല്ല വൃത്തിയുള്ള സൗകര്യം, നല്ല സൗകര്യം ഉണ്ട് മാഷാ. ആർക്കും വന്നിട്ട് നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കാനുള്ള ഒരു നല്ലൊരു സെറ്റപ്പ് ഇവിടെ ചെയ്തിട്ടുണ്ട്. അത്ര വേണമെങ്കിൽ ആ മസാല ഒന്ന് കണ്ടുകൂടാ നമുക്ക്.
പിന്നെ നമ്മളിവിടെ നമ്മളെ മറ്റാളുകളാണ് ഇവരൊക്കെ.
ഏത് ആ മറ്റു സ്റ്റാഫുകളില്ല.
ഇവര് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവർ പഠിക്കുന്ന വേണ്ട, ഇവർ പഠിക്കുന്ന കുട്ടികളാണ്.
എവിടെ പഠിക്കണവര്?
ഇവർ പഠിക്കുന്നത് എവിടെയാണ്?
എവിടെ പഠിക്കണോനെ?
തിരൂര്.
ഏല
ഞാൻ ഏവിയേഷൻ.
ഏവിയേഷനിൽ. ഈ മോനോ പോളിയിലില്ല. മാഷാ നല്ല പഠിക്കണം.
അപ്പൊ ഇവർക്ക് ജോലി കൊടുക്കാന്നുള്ളതാണ്.
ആ അതെ അതെ, ജോലി പാർട്ട് ടൈം ആയിട്ട് ജോലി ആയിവാ.
അവർക്ക് പാർട്ട് ടൈമുള്ള ജോലി. പിന്നെ ഇവൻ്റെ അയൽവാസിൻ്റെ അയൽവക്കത്തുള്ള കുട്ടിയാണ്. കാരണം അവനെനിക്ക് അറിയുന്നതാണ്, അവർക്ക് ജോലി നിർബന്ധമാണ്.
അതെ അതെ, ആ ഒരു ജോലി.
അപ്പൊ അവന് അവരൊക്കെ അങ്ങനെയൊക്കെയുള്ള ആളുകൾ.
അതാ ആ കൂടെ.
നമ്മളെ അനിയനാണ്, നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടാവും.
ആ ഇൻഷാല്ല ആയിക്കോട്ടെ.
പിന്നെ ക്യാഷ് കൗണ്ടറിൽ ഇരിക്കുന്ന മകനാണ്.
മകന ആ മകനാണല്ലേ
പിന്നെ ഒരു മകനിപ്പോൾ പോയി. പിന്നെ ഇതൊക്കെ നമ്മളെ കൂടെ കട്ടക്ക് നിൽക്കുന്ന ആളുകളാണ്.
കൂടെ. ആ ഇൻഷാല്ല
ഇവരൊക്കെ നമ്മളെ ഈ സ്ഥാപനത്തിന്റെ വിജയം എന്ന് പറഞ്ഞവരൊക്കെ ഞങ്ങൾ ഏകദേശം 10-15 കുടുംബം തൊട്ട് കഴിയുന്നുണ്ട്.
വിജയം തന്നെ ഇൻഷാല്ല കഴിയുന്നുണ്ട്. അൽഹംദുലില്ലാ. അത് വലിയൊരു നന്മ തന്നെയാണ്, വലിയൊരു കാര്യമാണ്.
15 കുടുംബം ഏകദേശം ഞങ്ങൾ കഴിയും.
കാരണം ചെറിയൊരു സംഭവമല്ലല്ലോ. അപ്പൊ ഇൻഷാല്ല ഈ മസാല നിങ്ങൾ ഇവിടെ വീട്ടിൽ എങ്ങനെയാണ് പൊടിക്കലത്?
എന്നാലും ഇത് നമ്മൾ ഇവിടെ താഴ്ന്ന് കടയിൽ നിന്ന് വാങ്ങും. വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുപോയി ക്ലീൻ ആക്കും.
ആ മില്ലിൽ പൊടിക്കണില്ല. ആട്ടുംകാലിന്റെ സൂപ്പിന്റെ മസാല, പിന്നെ പോത്തുംകാലിന്റെ സൂപ്പിന്റെ മസാല, കുട്ടൻ ചാപ്സിന്റെ മസാല, ചിക്കൻ പൊരി മസാല, ബീഫ് ലിവറിന്റെ മസാല, പിന്നെ ചിക്കൻ കറിന്റെ മസാല, പിന്നെ ബീഫ് കറിന്റെ മസാല, ധാന്യക്കൂട്ട്.
ആട്ടുകാലിലെ സൂപ്പിന്റെ മസാലയാണിത്. ഇത് പോത്തുംകാലിലെ പഞ്ചാബ്സിന്റെ മസാലയാണ്. ഇത് ചിക്കൻ പൊരിക്കുന്ന മസാലയാണ്. ഇത് ബീഫ് ലിവറിന്റെ മസാലയാണ്. ഇത് ചിക്കൻ കറി മസാല, പിന്നെ ബീഫ് കറി മസാല, അതൊരു ധാന്യക്കൂട്ടാണ്.
ഈ ധാന്യക്കൂട്ട് പറഞ്ഞത് എന്താണ്, എന്തിനു ഉപയോഗിക്കണ?
ധാന്യക്കൂട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ പല രീതിയിൽ പിന്നെ കോൺഫ്ലോറൊക്കെ ഉപയോഗിക്കുന്നതിന് പകരമായി നമ്മൾ ഒരുപാട് 5-6 ധാന്യങ്ങൾ ഒന്നിച്ചിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടാക്കുന്നത്.
പകരമായിട്ട് ഉപയോഗിക്കണം, മിക്സ് ചെയ്തുണ്ടാക്കണല്ലേ. ഇൻഷാല്ലാ.
ഇവനാണ് നമ്മളെ പണ്ടാരിയാണിത്. കാരണം നല്ല അടിപൊളി പുട്ടാണ്. രാവിലത്തെ പുട്ടൊക്കെ ഇവനാണ് ഉണ്ടാക്കുന്നത്.
ആ ഓക്കെ ഇൻഷാല്ല. ഞാൻ എന്തായാലും ഒന്ന് കഴിക്കട്ടെ, എന്നിട്ട് ഞാൻ വിശദമായിട്ട് ഇൻഷാല്ല ഇതിനെ പറ്റിയിട്ട് പറഞ്ഞുതരാം.
ഇൻഷാ അല്ലാ.
ഓക്കെ. അപ്പൊ മക്കളെ എന്താ അറിയോ, കിച്ചന്റെ ഭാഗത്ത് വളരെ നല്ല വൃത്തിയിലാട്ടോ കാര്യങ്ങൾ ചെയ്യണേ. അത് കണ്ടില്ല നിങ്ങൾ സെറ്റ് ചെയ്യണേ മാഷാ. അപ്പോൾ ഇതിന്റെ സ്പെഷ്യൽ മാസ്റ്ററാണിത്. പിന്നെ പൊറോട്ട ആള്, പൊറോട്ടൻ്റെ ആള് അല്ലേ?
ഇതാ പൊറോട്ട ആണ്.
ആ പൊറോട്ട ഒക്കെ ഇവിടെ
ഇതാ മന്തി മാസ്റ്റർ അടുത്തോളൂ, പൊറോട്ട മാസ്റ്റർ.
ഇവിടെ സെറ്റ് ചെയ്യട്ടോ. ഒക്കെ എല്ലാം കംപ്ലീറ്റ് എന്താ പറയുക, ഓപ്പൺ ആയിട്ടാണ് ഇവിടെ കിടക്കണം. ആർക്കും എന്ത് ചെയ്യാം, ഡയറക്റ്റ് ഇതിൽ കൂടി കാണാം എങ്ങനെ ഉണ്ടാക്കണേ എന്നൊക്കെ കംപ്ലീറ്റ് കാണട്ടാ. ഒരു കാര്യത്തിലും കള്ളത്തറിയാ അല്ല. കുഴിമന്തി പറഞ്ഞാൽ കുയ്യ തന്നെയാണ് അല്ലേ?
അതാ കുയ്യത കാണാം.
ശരിക്കും ആ
ഇതാ ഒറിജിനൽ കുയ്യാണ്.
ശരിക്കും കുയ്യ തന്നെയാണ് അല്ലേ?
നമ്മളെ ഒറിജിനൽ കുയ്യാണിതാ. ഇതാണ് മന്തി
ആ മാഷ, ഇതൊന്ന് ഓപ്പൺ ആക്കാൻ കഴിയുമോ?
മാ ഓപ്പൺ ആക്കി തരാം.
മന്തിന്റെ മാഷാണ് ഇതിലാ.
കുയ്യൊന്ന് ഓപ്പൺ ആയി കൊടുക്കാം. സമീർ ഭായി,
ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആയി കൊടുത്താൽ. ഓ നാം ക്യാ സമീറ? സലീം.
സലീം സലീം, അത് സമീർ ഭായി.
ആ മേരാ നാം സമീർ ബസ്.
ഇതാ അർബാസ്.
ആ മാഷാ. അപ്പോൾ അത് കണ്ടങ്ങൾ കുയ്യിലെന്നെ ഉണ്ട്, നല്ല ഗൾഫിലെ മാതിരി തന്നെ. അവിടെ അങ്ങനെയാണല്ലോ ഗൾഫിൽ ശരിക്ക് ഇതാണ് സ്ഥിതി.
ആ ഗൾഫിൽ
അപ്പോൾ ഇൻഷാല്ല ഇത്രയും ഇങ്ങനെ തന്നെ കേട്ടോ ചെയ്യണ, നല്ല രീതിയിൽ തന്നെയാണ്. ഓക്കെ ഇൻഷാല്ല വെച്ചോളൂ.
ഇവരാണ് നമ്മളെ മന്തിന്റെ മാസ്റ്റർ.
മാഷാ. മക്കളെ കിച്ചണൊക്കെ നല്ല സെറ്റാട്ടോ. കിച്ചണൊക്കെ ഉണ്ടല്ല. ഒന്നാമത് പുതിയ പുതിയ സാധനങ്ങളാണ് കംപ്ലീറ്റ്. ഇതിൽ ആട് സൂപ്പ് ഉണ്ടല്ലോ, അതായത് പ്രസവിച്ചവർക്കൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലതാണിത്.
ഇത് ആടിന്റെ സൂപ്പാണ്. വളരെ ഹെൽത്തിയാണ്. ജിമ്മിന് പോകുന്ന ആളുകൾക്ക്, ഡെയിലി കളിക്കുന്ന ആളുകൾ, കൂലിപ്പണിക്ക് പോകുന്ന ആളുകളൊക്കെ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള സൂപ്പാണ്.
ആ ആ സൂപ്പ് ആ
കാരണം ഇത് ഉണ്ടാക്കുന്നത് 12 തരം മെഡിസിൻ ഇത് നമ്മൾ ഉൽപ്പന്നങ്ങൾ ഇതിൽ പിന്നെ എന്താ പറയുക, നാടൻ വിഭവങ്ങൾ ചേർക്കുന്നുണ്ട്.
ചേർക്കുന്നുണ്ട്.
കൊത്തുകടയിൽ നിന്നായിട്ട് പിന്നെ അതുപോലെ തന്നെ നമുക്ക് കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന 12 ഐറ്റം സാധനങ്ങൾ ഇതിൽ ആഡ് ചെയ്തിട്ടാണ്.
ആ സാധനങ്ങൾ കേൾക്കുന്നുണ്ടല്ലേ,
പിന്നെ നല്ല മൂപ്പുള്ള ആടിൻ്റെ കാലം ഇതിന് പറ്റുള്ളൂ.
പറ്റുള്ളൂ. അത് നിങ്ങൾക്ക് ആരാ ആട് സപ്ലൈ ചെയ്യല്?
നല്ല മൂപ്പ്. അത് നമുക്ക് കോട്ടക്കുന്ന ഒരാൾ നമ്മൾ പിന്നെ കൊടുക്കുന്ന, അതായത് ഈ ആട്ടിലെ അതിനൊക്കെ കുറക്കുന്ന ഒരാളുണ്ട്.
സാധനം എത്തിച്ചു തരുവാണല്ലേ? ആ ഉണ്ടാക്കുന്ന അതേപോലെ.
അപ്പോൾ അവർ നമുക്ക് എന്ത് ചെയ്യും,
ഇത് കറക്റ്റ് എത്ര റേറ്റ് അത് ആളുകൾക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കാനാണ്?
ഇത് ഒരു ഫുള്ളെന്ന് പറഞ്ഞാൽ 460 ml ആണ് ഒരു ഫുള്ള് എന്ന് പറയുന്നത്.
ആ ഫുള്ള് 460 ml 150 രൂപ ഹാഫോ.
അതിന് 180 രൂപയാണ്. 180 രൂപ. ഹാഫ് പിന്നെ 80 രൂപ, 160 ഫുള്ള്.
ഇത് പാർസൽ റേറ്റ് ആണ്, വീട്ടിലെത്തിക്കുന്ന റേറ്റ് ആണ്.
അത് നമ്മളങ്ങനെ അത് പാർസൽ, ഇതൊക്കെ പാർസൽ എത്തിക്കാൻ തന്നെ നമുക്ക് ഒരു 2 ഓർഡറെങ്കിലും വേണം.
ചെറിയ ആ അല്ല, ഇതിന്റെ സാധനത്തിന്റെ കൂടെ ഉണ്ടെങ്കിൽ ഓർഡർ ചെയ്യണമെങ്കിൽ
അല്ലെങ്കിൽ പിന്നെ ഒരു ചെറിയൊരു സർവീസ് ചാർജ്. അല്ല, ഇതിന് നമുക്ക് ഒരു കാര്യം പറയാം, ഇതിന് നമുക്ക് ലാഭമില്ല ഉള്ളത് പറയാലോ.
ലാഭം. അതെ അതെ
കാരണം ഇത് ആ 8 ലിറ്റർ വെള്ളം വെച്ചിട്ട് 4 ലിറ്റർ ആക്കുന്ന സാധനമാണ്.
ആ അത് അത്രത്തോളം ഈറ്റ് കൊടുത്തിട്ട് കൊടുത്തു കൊണ്ടുവരണം.
ആ ആ ആ അതായത് 10 വിസിൽ കുക്കറിലടിക്കണം.
ആ
പിന്നെ ബാക്കിയുള്ളത് നമ്മൾ പുറത്ത് വെച്ചിട്ട് ചെമ്പിൽ വെച്ചിട്ട് ആ കത്തിച്ച് വറ്റിക്കണം.
ചെയ്യും വേണം, വറ്റിക്കണം.
അപ്പം നമുക്കിത് 8 ലിറ്റർ വെച്ചാൽ 4 ലിറ്റർ ആക്കുക.
4 ലിറ്റർ ആക്കാം.
അപ്പം നമുക്ക് അതിനത്ര എക്സ്പെൻസ് വരേണ്ടതിന്. അപ്പം ഞാൻ ഇത് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ നാട്ടുകാർക്ക് നല്ല മുതൽ നല്ലത് കൊടുക്കും, നല്ലത് കൊടുക്കും.
അതെ അതെ, നല്ലൊരു സാധനം കൊടുക്കുക എന്നുള്ളതാണ്.
അത് ഏത് ഫുഡാണെങ്കിലും
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് 100 രൂപക്ക് സെവനപ്പ് കുടിക്കുന്നേക്കായി നല്ലത് ശരിക്ക് അത്രയും ഹെൽത്തിയാണ്.
ഹെൽത്തി 100%, ഒരു സംശയവുമില്ല.
ഇൻഷാല്ല നമുക്കൊന്ന് കുടിച്ചു നോക്കാം എന്തായാലും
ഇപ്പം എന്തായാലും നിങ്ങൾക്ക് ഞാൻ ഇത് നിങ്ങൾക്ക് എന്താ അത്രയും തിക്കാണ് സാധനം.
ഇൻഷാല്ല. അപ്പോൾ ആ ഏവാ ഇത് ആട്ടിന്റെ കാര്യങ്ങളൊക്കെ അരഞ്ഞു വരുന്നതാണിത്,
അല്ല, ആടിൻ്റെ കാല് ഇതിൽ അതിൻ്റെ പിന്നെ മജ്ജും മാംസമൊക്കെ മജ്ജൊക്കെ ഇതിൽ ഇറങ്ങിയിട്ടുണ്ടാവും.
ഇറങ്ങിയിട്ടുണ്ടാവും.
കണ്ട ഇതിൻ്റെ ഉള്ളിൽ ഒന്നും ഉണ്ടാവില്ല, എല്ലിൻ്റെ ഉള്ളിൽ ഒന്നും ഉണ്ടാവില്ല, എല്ലാവർക്കും പോയിണ്ടാവും, ഒക്കെ ഇതിൽ മിക്സ് ആയിട്ടുണ്ടാവും.
ആ ഒന്നും ഉണ്ടാവില്ല അല്ലേ? ഇൻഷാല്ല ആയിക്കോട്ടെ. ഓക്കെ, അപ്പോൾ ഞങ്ങളെ നമ്പർ കൊടുക്കാം. ഞങ്ങൾ ഇത് അൺലിമിറ്റഡ് ആണ്. അൺലിമിറ്റഡ് എത്ര റേറ്റ്?
അൺലിമിറ്റഡ് 100 രൂപക്ക്.
ഓരോന്നിനും ഓരോ സ്പെഷ്യൽ ആളുകളാണ് അല്ലേ?
ആ ആ ഇത് തന്നെയാണ് ഇതിൻ്റെ മെയിൻ ഒരാൾ.
ഇവനാണ് ഇപ്പം ഇതിൻ്റെ സ്പെഷ്യൽ. ഓരോന്നിനും ഓരോ ആളുകൾ. ഇത് 100 രൂപക്ക് അൺലിമിറ്റഡ് ഒരു പീസും.
ആ നെയ്ച്ചോറ് അത് റൈസുകളൊക്കെ അങ്ങനെ തന്നെ. അതായത് ഇവിടെ വരുന്ന ആളുകൾക്ക് വയറ് നിറയെ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്.
ആ ബസ് അൽഹംദുലില്ലാ, വളരെ
അത് മന്തി ആണെങ്കിലും നെയ്ച്ചോറാണെങ്കിലും അവരെത്ര ചോദിക്കുന്നു അത്രയും കൊടുക്കും.
അത്രയും കൊടുക്കും. അയ്യവ ഓക്കെ ഇൻഷാല്ല.
ഇവിടെ ഇരുന്ന് കഴിക്കാൻ വേണ്ടി എത്ര വേണമെങ്കിലും കൊടുക്കും.
ഓക്കെ, ഇത് നിങ്ങൾ ആളുകൾ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുക അങ്ങനെയാണ്?
പിന്നെ നിങ്ങൾ ഇവിടെ നിന്ന് ഓർഡർ ചെയ്യുന്ന സാധനങ്ങൾ നമ്മൾ വീട്ടിൽ എത്തിച്ചെടുക്കും.
ആ ആ ഇൻഷാല്ല.
നമ്മൾ ഡെലിവറി ബോയ് ആണ് നിൽക്കുന്നത്. നമുക്ക് അതിനുള്ള 2 വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്, 3 വാഹനം ഓടുന്നുണ്ട്, ഓട്ടോ ഉണ്ട്, 2 സ്കൂട്ടർ ഓടുന്നുണ്ട്.
ഓ ആ അതായത് നമ്മളിപ്പോൾ ഏതൊക്കെ ചുറ്റുവട്ടങ്ങളാണ് ഏകദേശം?
ഏകദേശം നമ്മളെ കണക്ക് ഒരു 3 കിലോമീറ്ററാണ്.
3 കിലോമീറ്റർ പുത്തനത്താണി വരെ, കടുങ്ങാത്തുണ്ട് അറൗണ്ട് 3 കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ആയിട്ട് ഡെലിവറി കൊടുക്കും.
പിന്നെ ഒരു ചെറിയ പുത്തനത്താണി വരെ അവിടെ 3 കിലോമീറ്ററോളം നമ്മൾ ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്ത് കൊടുക്കും. പിന്നെ എന്തെങ്കിലും ചെറിയ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ എന്ത്
പിന്നെ കൂടുതലായിട്ട് സാധനങ്ങൾ ഈ മദ്രസയിലെ സ്ഥാപനങ്ങൾക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോഴും എത്തിച്ചു കൊടുക്കില്ല.
നമ്മൾ കൊടുക്കും. അതൊക്കെ നമ്മൾ എത്തിച്ചു കൊടുക്കും. ഓർഡർ ഉണ്ടെങ്കിൽ നമ്മൾ സാധനങ്ങൾ കൊടുക്കും, കൊടുക്കും.
ഒന്നായിട്ട് ബൾക്കായിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ ആയിക്കോട്ടെ. നിങ്ങളെ കോൺടാക്ട് നമ്പർ നീ കൊടുക്കും.
പിന്നെ ഇവിടെ ഉണ്ടാകുന്ന ഈ സ്പെഷ്യൽ സൂപ്പ് ഉണ്ടല്ലോ, ആടിൻ്റെ സൂപ്പ് നമുക്കിവിടെ പാർസൽ വരുന്ന ഏറ്റവും കൂടുതൽ ഡെലിവറി കഴിഞ്ഞ വീടുകളിലേക്കാണ്.
ആ ആ ആ പ്രസ് പ്രസ് ആ ആ ആ ആ ആ
ഈ പ്രൊസീജിയർ എടുക്കുന്ന ആളുകൾ ഇപ്പോൾ ആരും വീടുകളിൽ സൂപ്പ് ഉണ്ടാക്കൂല, കാരണം ഉണ്ടാക്കാൻ ഒന്നാമത് അറിയാത്ത കാര്യമാണ്, വേറെ ഒന്നുമല്ല. അപ്പം അങ്ങനെയുള്ള ഭാഗത്തേക്കാണ് ഇത് ഏറ്റവും കൂടുതൽ സൂപ്പ്. പിന്നെ ഇവിടെ ഒരുപാട് ആളുകൾ, ഏകദേശം ഒരു 10-15 ലിറ്ററോളം സൂപ്പ് ഇവിടെ പോകുന്നുണ്ട്.
കൂടുതലായിട്ട് പോകണമല്ലേ? സൂപ്പ് ഡയറി പോകുന്നുണ്ടല്ലേ? ഇൻഷാ അല്ലാ ആയിക്കോട്ടെ. ശ്രാഗ എങ്ങനെയുണ്ട് സൂപ്പ്? എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, നല്ല അടിപൊളി സൂപ്പ്. ഇൻഷാ അല്ലാ നമ്മളെ ഓണറാണ് ഇതിൻ്റെ. പിന്നെ എന്താ പറയുക,
ഓണർ നമ്മളൊക്കെ ഇതിൻ്റെ ഓണർമാർ തന്നെയാണ് എല്ലാവരും.
അല്ല എന്നാലും എന്താ പറയുക, ഇത് അതല്ല, എന്താ വെച്ചാലേ ഇത് എത്തിച്ച് കൊണ്ടുപോകണല്ല, നമ്മൾ കാര്യങ്ങൾ നിയന്ത്രിക്കണേ പിന്നിലേക്കണേ.
അല്ല, അത് അങ്ങനെയല്ല. അല്ല, ഞാൻ ഇതിന് പിന്നിൽ നിൽക്കുന്ന, മുന്നിൽ നിന്ന് ഞാൻ നയിക്കുന്നതേ ഉള്ളൂ.
പക്ഷെ എന്താ വെച്ചാൽ നമ്മളൊരു ഭക്ഷണം കഴിക്കുമ്പോഴാ അതിൻ്റെ ഒരു വീതം പാവപ്പെട്ടവർക്ക് എത്തുന്നുള്ള ഒരു 100% വിശ്വാസത്തിൽ അൽമിസ്രിയിൽ നമുക്ക് വരട്ടെ, അവിടുന്ന് ഭക്ഷണം കഴിക്കാം.
100% അത് ഗ്യാരണ്ടിയാണ്.
പിന്നെ മാഷല്ല ഭക്ഷണത്തിന് എന്തെങ്കിലും അപാകത എന്നെ നിങ്ങൾ വിളിച്ചോളൂ ധൈര്യത്തിൽ. കാരണം ഞാൻ ഇപ്പോൾ കഴിച്ച്
എനിക്ക് തിന്നാൻ പറ്റുന്ന എൻ്റെ മക്കൾക്ക് തിന്നാൻ പറ്റുന്ന ഞാൻ നിങ്ങൾക്ക് തരുള്ളൂ, ഒരു സംശയമില്ല.
കൊടുക്കുള്ളൂ. പിന്നെ ഒരുപാട് കാര്യങ്ങൾ കേട്ടപ്പോഴാ അത് വീഡിയോ കൂടി അറിയിക്കാൻ പറ്റില്ല, കാരണം അറിയിക്കാൻ കഴിയൂല, അത്രത്തോളം ഉണ്ട്.
അത് പറയണ്ട, അത് പറയാം, എനിക്ക് താല്പര്യമില്ലാത്ത കാര്യമാണ് അതുകൊണ്ടാണ്.
എന്താ പറയുക, മാഷല്ല നിങ്ങൾ ധൈര്യത്തിൽ പോരിട്ടോ മാഷല്ല, നല്ല ഭക്ഷണം.